ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വിവിധ അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സെമിനാറുകൾ കൂട്ടയോട്ടം ബാഡ്മിന്റൺ മാച്ച് പെനാൾട്ടി ഷൂട്ടൌട്ട് തുടങ്ങി വിവിധങ്ങളായ പരിപാടികൾ നടത്തും പരിപാടികളുടെ നടത്തിപ്പിനായി ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി ചേർന്ന് സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട് അങ്ങനെ എല്ലാ തലങ്ങളിലും ഞാനിത് പറഞ്ഞത് പറഞ്ഞ എനിക്കുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമ്മൾ എന്തേരാണ് നമുക്ക് മനസ്സിലാവുന്നത് അപ്പോൾ അതുപോലെ ആ ഒരു കൾച്ചർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അതാണ് നമ്മൾ ഇതിനാണ് മീറ്റിംഗ് വിളിച്ചത് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാൻ പറ്റും നമുക്ക് സ്പോർട്സ് ഡിവിഷൻ ഒക്കെ ഉണ്ട് അന്ന് അതുപോലെ തന്നെ പറ്റാവുന്ന സ്കൂളുകളിൽ നിന്ന് അവരുടെ വാഹനത്തിൽ വരിക അപ്പോൾ ആ വരുന്ന കുട്ടികൾക്ക് ഒരു രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിക്കൊണ്ട് ഓരോ സ്കൂളിൽ നിന്ന് എത്ര പേരുണ്ടെങ്കിൽ അവർക്കൊരു ബനിയൻ കൊടുക്കുന്ന രീതി ഒരു അങ്ങനെ ഒരു ഒരു ആലോചനയാണ് നമ്മളെ കയ്യിൽ ഉള്ളത് ചെറിയ രീതിയിലുള്ള റൗണ്ട് നടത്തി അവിടെ തന്നെ കൊണ്ടുവരുന്നത് അതിൽ നമ്മള് പിന്നെ റോളർ കുട്ടികളെ മുമ്പിൽ അവരുടെ ഒരു ഒരു ചെറിയൊരു പിന്നെ എന്താ പറയുക കുറച്ച് കുട്ടികളെ പിന്നെ അണിനിരത്തി കൊണ്ടുള്ള പരിപാടി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എം പിമാരായ ഡോക്ടർ വി ശിവദാസൻ കെ സുധാകരൻ എം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം മടത്തിൽ എന്നിവർ രക്ഷാധികാരികളായി സംഘാടനത്തിനായി പ്രവർത്തിക്കും കെ വി സുമേഷ് എം എൽ എ ആണ് സംഘാടക സമിതി ചെയർമാൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പവിത്രൻ മാഷ് വൈസ് ചെയർമാനായും ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ പി കെ ജഗന്നാഥൻ കൺവീനറായും പ്രവർത്തിക്കും കണ്ണൂർ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ പി കെ ജഗന്നാഥൻ അധ്യക്ഷനായി ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പവിത്രൻ ഒളിമ്പിക് അസോസിയേഷൻ സെക്രട്ടറി ബാബു പണ്ണേരി സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി പ്രദീപൻ വിവിധ അസോസിയേഷൻ പ്രതിനിധികൾ സംഘടനാ ഭാരവാഹികൾ കായിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു ഗ്രാമിക ന്യൂസ് കണ്ണൂർ ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയ ചരിത്രത്തിന്റെ തിലക്കവുമായി മോഡേൺ ഐ ടി ഐ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻ സി ബി ടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐ ടി ഐ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ കെ ജി സി ഈവനിംഗ് ബാച്ചുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് അൻപത് ശതമാനം പി സി കൂടിയ സ്കോളർഷിപ്പുകൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മോഡേൺ ഐ ടി ഐ ഓപ്പോസിറ്റ് ചേംബർ ഹാൾ കാൽടെക്സ് കണ്ണൂർ